കേരളവിഷൻ മൂന്നാമത് ടെലിവിഷൻ അവാർഡ്സിൽ ജനപ്രിയ നടനായി മഹാലക്ഷ്മി സീരിയലിലെ അരുൺ രാഘവനെ തെരഞ്ഞെടുത്തു. നടി മനീഷ മൊമെന്റോയും ടാപ്പി നൽകുന്ന ഉപഹാരവും സമ്മാനിച്ചു. മിസ്റ്റർ മെയ്ഡ് മാനേജിംഗ് ഡയറക്ടർമാരായ ഡോക്ടർ മെൽബിൻ അസീസ്, അബ്ദുൾ സലാം എന്നിവർ ചേർന്ന് പ്രശംസാപത്രം നൽകി. K C C L director Lohithakshan Kerala വിഷന്റെ ഉപഹാരം നൽകി. എല്ലാ പ്രേക്ഷകർക്കും അരുൺ രാഘവൻ നന്ദി പറഞ്ഞു.
ഫ്ലവേഴ്സ് ചാനലിന്റെ മഹാലക്ഷ്മി എന്ന സീരിയലിന് വേണ്ടിയുള്ള അരുൺ രാഘവനാണ് ഞങ്ങളുടെ മോസ്റ്റ് പോപ്പുലർ ആക്ടർ. ഞങ്ങളുടെ മനീഷ് ചേച്ചിയാണ് ജനപ്രിയ നടൻ അരുൺ രാഘവന് വേണ്ടിയുള്ള അവാർഡ് ഞങ്ങളിവിടെ ഇതാ നൽകുന്നത്. അരുൺ രാഘവൻ ഞങ്ങളുടെ ടാപ്പിയുടെ ഗിഫ്റ്റ് നൽകുന്നു മനീഷ് ചേച്ചി. Doctor Melbin Azeez and Abdul Salam, managing directors for Mister Made, ഞങ്ങളുടെ പ്രശംസാപത്രം നൽകുന്നു. ഒപ്പം തന്നെ ഞങ്ങളുടെ ലോഹിതദാക്ഷൻ സാറാണ് K C C L director. ഞങ്ങളുടെ കേരള വിഷന് വേണ്ടിയുള്ള ഞങ്ങളുടെ മെമെന്റോ കം ഞങ്ങളുടെ ഉപഹാരം സമർപ്പിക്കുന്നത്.
ഇതൊരു ഓഡിയൻസ് പോളാണ്. ഓഡിയൻസ് വോട്ട് ചെയ്തിട്ടാണ് ഒരു മോസ്റ്റ് പോപ്പുലർ ആക്ടറായിട്ട് എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ thanks a lot എൻ്റെ ഓഡിയൻസിന്. പിന്നെ എനിക്ക് ഒരുപാട് പേരോട് thanks പറയാനുണ്ട്, പറഞ്ഞാൽ തീരാത്തതാണ്. പക്ഷേ ആ, എടുത്തു പറയേണ്ട കുറച്ച് പേരുണ്ട്. ഓ, ഒന്ന് എൻ്റെ അച്ഛൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് അവാർഡ്സ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് അച്ഛൻ്റെ പ്രസൻസിൽ ഒരു അവാർഡ് വാങ്ങാൻ പറ്റുന്നത്. പിന്നെ എന്നെ ഈ ഇൻഡസ്ട്രിയിലേക്ക് കൊണ്ടുവന്നത് ആ, നമ്മുടെ സന്തോഷ് സാറാണ്. അപ്പോൾ സന്തോഷ് സാറിൻ്റെ പ്രസൻസിൽ വാങ്ങാൻ പറ്റുന്നത് ഒരുപാട് സന്തോഷം. പിന്നെ എനിക്ക് എപ്പോഴും ചാലഞ്ചിങ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് എനിക്ക് തന്നിട്ടുള്ളത് പ്രദീപ് പണിക്കർ എന്ന് പറഞ്ഞ സ്ക്രിപ്റ്റ് റൈറ്ററാണ്. അപ്പോൾ പ്രദീപ് ഏട്ടന് ഒരുപാട് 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 thanks ഇത്രയും ചാലഞ്ചിങ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് വിശ്വസിച്ച് ഏൽപ്പിച്ചതിന്. And thanks to Flowers T V and thank you so much everyone. പിന്നെ പറ എടുത്തു പറയേണ്ട ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യം, ഇന്ന് എൻ്റെ മകൻ്റെ ബർത്ത്ഡേ ആണ്. സോ എനിക്ക് അവാർഡ് കിട്ടുമ്പോൾ ആദ്യം ഒരു അവാർഡ് അവന് കൊടുക്കുമെന്ന് അവൻ ചോദിക്കാറുണ്ട്. അപ്പോൾ this goes to him. Happy birthday Dhruv.